Chembaneer പൂവിൻ്റെ അടുത്ത രണ്ട് അപ്കമിങ് എപ്പിസോഡ്സിനെ കുറിച്ച് നമുക്ക് നോക്കാം. തുടക്കത്തിലേക്ക് തന്നെ നമ്മുടെ ശ്രുതിയുടെയും മലേഷ്യ അമ്മാവനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതി അമ്മാവനെ ഫോളോ ചെയ്യുന്നതൊക്കെ കണ്ടതുകൊണ്ട് തന്നെ നമ്മൾ പേടിച്ചോടി രേവതിയെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടിട്ടാണ് ശ്രുതിയുടെയും ശ്രുതിയുടെയും പുതിയ ഷോപ്പിലേക്ക് വന്നു കയറുന്നത്. ശ്രുതി കാണാതെ എങ്ങനെയൊക്കെയോ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടി ഈ മാമനെ അടുത്തുള്ളൊരു ഫ്രിഡ്ജിനകത്തേക്ക് ഒളിപ്പിക്കുകയാണ്. ഒരു കാരണവശാലും പുറത്ത് ശബ്ദം ഉണ്ടാക്കരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് രേവതിയാണെങ്കിൽ മലേഷ്യ അമ്മാവനെ കാണാത്തത് കൊണ്ട് തന്നെ ഏത് വഴിക്ക് അദ്ദേഹം പോയി എന്നറിയാതെ ആകെ ഡൗട്ട് അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയത്താണ് നമ്മുടെ സച്ചി ഇവരുടെ ഷോപ്പിലേക്ക് കൂട്ടുകാരനായിട്ട് വരുന്നത്. കൂട്ടുകാരനാണെങ്കിൽ ഒരു ഫ്രിഡ്ജ് വേണം. അപ്പോൾ ഫ്രിഡ്ജ് നോക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ സച്ചി കൂട്ടുകാരനായിട്ട് വന്ന സം കാണുമ്പോൾ തന്നെ ശ്രുതി ചോദിക്കുകയാണ്, ഓ നിൻ്റെയൊക്കെ കൂട്ടുകാരന്മാർ ഇത്രയൊക്കെ വലിയ ഷോപ്പിൽ നിന്ന് എന്തെടുക്കാനാണ്, ഫ്രിഡ്ജ് എടുത്ത് കഴിഞ്ഞാൽ പൈസ തരാനായിട്ട് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, രൊക്കം പൈസ ആയിട്ടാ വന്നിട്ടുള്ളത്, എന്തായാലും ഒന്ന് ഫ്രിഡ്ജ് കാണിക്ക് എന്ന് പറയാണ്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഓരോ നോക്കി നോക്കി മലേഷ്യ മാമൻ ഒഴിക്കുന്ന അതേ ഫ്രിഡ്ജ് തന്നെ സച്ചിയുടെ കൂട്ടുകാരൻ ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചിയോട് പറയാണ്, എനിക്ക് ഇത് ഇഷ്ടമായി, ഈ ഇത് ഞാൻ എടുത്തോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ കൂട്ടുകാരനും കൂടി വന്നിട്ട്, അയ്യോ ഈ ഫ്രിഡ്ജ് എടുക്കാനൊന്നും പറ്റില്ല, ഇതെൻ്റെ കൂട്ടുകാർ ഓൾറെഡി ബുക്ക് ചെയ്തതാണ്, എന്തായാലും അവൾക്ക് വേണമെന്ന് പറഞ്ഞു. ശ്രുതി അവളെടുത്തോളൂ ഈ ഫ്രിഡ്ജ് എന്ന് പറയാണ്. വേഗം തന്നെ ശ്രുതിയുടെ കൂട്ടുകാരൻ്റെ മുഖവും വേഗം മാറുകയാണ്. പെട്ടെന്ന് തന്നെ ശ്രുതി അങ്ങനെ പറഞ്ഞ് ഈ ഫ്രിഡ്ജ് അത് വാങ്ങുന്നതിൽ നിന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറയാണ്, ഹോ നിൻ്റെ കടയിലെ ഫ്രിഡ്ജ് എനിക്ക് വേണ്ട, ഞാൻ വേറെ വല്ലയിടത്തുനിന്നും മേടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരനെയും കൂട്ടിയിട്ട് സച്ചി അവിടെ നിന്ന് പുറത്തേക്ക് പോവാണേ. അതിനുശേഷം ഈ മലേഷ്യ അമ്മാവനെ ശ്രുതി കാണാതെ അവിടെ നിന്ന് പുറത്തിറക്കി പറഞ്ഞു വിടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതോടുകൂടി ശ്രുതിക്ക് മനസ്സിലായിട്ടുണ്ട് രേവതി ഇയാളെ കണ്ടിട്ടുണ്ടെന്നുള്ളത്. ഇനി എന്തെങ്കിലും പ്ലാൻ ചെയ്യണം, വീട്ടിൽ വന്നവൾ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ. അപ്പോൾ തന്നെ ശ്രുതി ശ്രുതി കാൽക്കുലേറ്റ് ചെയ്യണം കേട്ടോ. ഇതേ സമയം ശ്രുതി ആണെങ്കിൽ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് സച്ചി രേവതിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. രേവതി സച്ചിയോട് പറയാണ്, സച്ചിയേട്ടാ ഞാനിന്ന് പോവ് കൊടുക്കാൻ പോകുന്ന സമയത്തേ ശ്രുതിയുടെ അമ്മാവനെ തന്നെയാണ് കണ്ടത്, എനിക്കതിലൊരു സംശയവുമില്ല, അതേ ഭാവം അതേപോലെ തന്നെയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പുറകെ ഫോളോ ചെയ്ത് പോയി, എന്നെ കണ്ടത് ഒഴിഞ്ഞു മാറി പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. തൊട്ടടുത്തുള്ളൊരു പയ്യൻ്റെ ബൈക്കിൽ ലിഫ്റ്റ് അടിച്ചിട്ടാണ് അയാളെങ്ങോട്ട് പോയത്. കുറേയൊക്കെ ഞാൻ ഫോളോ ചെയ്ത് പോയെങ്കിലും ഒരു സമയത്ത് എനിക്ക് അയാളെ കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. എന്തിനായിരിക്കും എന്നെ കണ്ടപ്പോഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയാൾ അങ്ങനെ പോയത്? അത് മാത്രമല്ല മലേഷ്യയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഈ അമ്മാവൻ എന്തിനാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നുപെട്ടത്? മൊത്തത്തിൽ എനിക്ക് ആകെ ഒരു കൺഫ്യൂഷനായിട്ട് വയ്യ സച്ചിയേട്ടാ എന്ന് പറയണേ. എനിക്ക് ആകെ ഒരു ഡൗട്ടാണ്, ഇനി ഞാൻ കണ്ടത് മലേഷ്യ അമ്മാവനെ തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ രേവതി നീ മിക്കവാറും മലേഷ്യ അമ്മാവനെ തന്നെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക. നീ പെട്ടെന്നൊരു കാര്യം മല മറക്കുന്നവരല്ല അല്ല. ഒരു തവണ പൂ കൊടുത്ത സ്ഥലത്ത് നീ പിന്നെ വീണ്ടും ഓർത്ത് നീ കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള നിനക്ക് കുറച്ച് ദിവസത്തേക്ക് അയാൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെയുള്ള മലേഷ്യ അമ്മാവനെ കണ്ടുപിടിക്കാനായിട്ടേ ഓർത്തെടുക്കാനായിട്ടേ എന്താ ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ശ്രുതി മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നേ. ശ്രുതി ദൈവമേ, ഇനി എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചേ മതിയാവൂ, അല്ലെങ്കിൽ എന്നെ കൈയോടെ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം തന്നെ ഫോണുമായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനുശേഷം മലേഷ്യ അമ്മാവനോട് പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ മലേഷ്യയിൽ നിന്ന് വിളിക്കുകയാണെന്ന് ഉള്ള രീതിയിൽ എന്നെ കോൾ ചെയ്യണം, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഒരു കോൾ വരികയാണ് ശ്രുതിക്ക്. ശ്രുതി വേഗം വന്നിട്ട്, അമ്മേ ദേ ഇത് കണ്ടോ, എൻ്റെ മലേഷ്യയിലുള്ള മാമൻ വിളിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന സച്ചി രേവതിയും പെട്ടെന്ന്, ഏ മലേഷ്യയിൽ നിന്നുള്ള മാമൻ വിളിക്കേ. സച്ചി പെട്ടെന്ന് രേവതിയോട് പറയണേ, രേവതി പെട്ടെന്ന് ഇതുപോലെ അമ്മാവൻ വിളിക്കണമെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ കാര്യമുണ്ട്, എനിക്ക് ഉറപ്പാണ് അതൊരിക്കലും മലേഷ്യയിൽ നിന്നുള്ള കോളായിരിക്കില്ല, ഇതേ മറ്റെന്തോ ഒരു തരികിട പരിപാടിയാണെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ഭയങ്കര സന്തോഷത്തിലാണ്. ആ മലേഷ്യയിലുള്ള അമ്മാവനോ എത്ര കാലമായി ഫോൺ ചെയ്തിട്ട്, നിങ്ങളൊന്ന് വന്നു പോയതിന് ശേഷം ഇതുവരെ ഫോൺ ചെയ്തില്ലല്ലോ. ശ്രുതിയുടെ അച്ഛന് അവിടുത്തെ ജയിലിൽ സുഖം തന്നെയല്ലേ, എന്നാ ശ്രുതിയുടെ അച്ഛൻ പുറത്തേക്ക് വരിക എന്നൊക്കെ ചോദിക്കാനുണ്ട്. അപ്പൊ മലേഷ്യ അമ്മാവൻ പറയാണ്, ആ അത് പിന്നെ ശ്രുതിയുടെ അച്ഛൻ അധികം താമസിയാതെ പുറത്ത് വരും, എന്തായാലും ശ്രുതിയുടെ അച്ഛൻ അയച്ച പൈസ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ എന്ന് പറയുകയാണെ. അപ്പോഴേക്കും ആ ചന്ദ്ര പറയാ, ആ പിന്നെ മോനത് കൊണ്ടേ ഒരു ഷോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇനിയും കുറച്ച് പൈസ ഇടാനായിട്ട് ശ്രുതിയുടെ അച്ഛനോട് ഞാൻ പറഞ്ഞേക്കാന്ന് പറയണേ. ചന്ദ്രയാണെങ്കിൽ ആകെ ഫ്ലാറ്റ് ആവുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയുടെ ശ്രുതിയുടെ ഉള്ളിലേക്ക് കുറച്ച് ചിന്തകൾ വരണം. അല്ല, ഈ പൈസ മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ അച്ഛൻ അയച്ചതാണെന്ന് നുണ പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ ശ്രുതി ശ്രുതി ചലിച്ചിട്ട് പോയിട്ടുള്ള നീലിമ എന്ന് പറഞ്ഞിട്ട് പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് ചലിച്ചിട്ട് പോയ ആ നഷ്ടപരിഹാര തുകയാണ് അത് വെച്ചിട്ടാണ് ഇവരിങ്ങനെ ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്. എങ്കിൽ പിന്നെ വീട്ടുകാരറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതിയുടെ അച്ഛൻ പൈസ തന്നതെന്ന് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മലേഷ്യ അമ്മാവൻ എങ്ങനെ അറിഞ്ഞു എന്ന് ശ്രുതിക്ക് സംശയം തോന്നാണ്. അങ്ങനെ ഏതായാലും കോളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആരും കാണാൻ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും കാലത്തിനിടയ്ക്ക് നിന്റെ മലേഷ്യയിലെ അമ്മാവൻ ഇതുവരെ വിളിച്ചിട്ടില്ല, ഇത്ര ഇതെന്താ ഇത്ര പെട്ടെന്ന് അയാളുടെ കോൾ വരാൻ കാരണം? പെട്ടെന്ന് തന്നെ ശ്രുതി ചോദിക്കുകയാണ്, ആ എന്താ ശ്രുതി നീ അങ്ങനെ ചോദിച്ചത്, നീ എന്നെ സംശയിക്കുകയാണോ? അപ്പോൾ ശ്രുതി പറയാം, ആ നിന്നെ ഞാൻ സംശയിക്കൊന്നുമല്ല, എന്നിരുന്നാലും നിന്റെ മലേഷ്യയിലെ അമ്മാവനെ ഇനിയും പൈസ തരാം, പൈസ കിട്ടിയില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പൈസ ശരിക്കും പറഞ്ഞാൽ നിന്റെ അച്ഛൻ തന്നൊന്നുമല്ല, നമ്മളോട് പറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എങ്ങനെ അറിയാം മലേഷ്യ അമ്മാവന് ഇങ്ങനൊരു സംഭവം ഉള്ളത് എന്ന് ചോദിക്കുകയാണേ. ഇത് കേട്ട് ശ്രുതി ആകെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പെട്ടെന്ന് പറയാണ്, ആ അത് പിന്നെ അത് പിന്നെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടേ ഞാനാണ് മാമനോട് ഇങ്ങനെ പറയാൻ പറഞ്ഞത്, അപ്പോൾ പിന്നെ വേറെ ഇഷ്യൂസൊന്നും ഇല്ലല്ലോ.
അപ്പോൾ ശ്രുതി പറയാണ്, ഓ അങ്ങനെയായിരുന്നു അല്ലേ കാര്യം. മണ്ടനായിട്ടുള്ള ശ്രുതിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. ശ്രുതി പറയാണ്, മാമൻ പറഞ്ഞല്ലോ അധികം താമസിയാതെ തന്നെ നിൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് മലേഷ്യ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് പോരുമെന്ന്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ബിസിനസ് ഇനിയും നിൻ്റെ അച്ഛൻ സഹായിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, ഉറപ്പായിട്ടും സഹായിക്കും. അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ സ്വത്ത് മുഴുവൻ എനിക്കല്ലേ കിട്ടുന്നത്, തീർച്ചയായിട്ടും നിന്നെ സഹായിക്കും കേട്ടോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ശ്രുതി കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങുകയാണ്. ശ്രുതി വേഗം നേരെ കൂട്ടുകാരെ വിളിക്കുകയാണ്. എന്നിട്ട് ശ്രുതിക്ക് എന്തോ ചെറിയ സംശയമുണ്ട്, എന്തോ തലനാരിഴയ്ക്ക് ഞാൻ രക്ഷപ്പെട്ടതാണ്. ഈ സമയത്ത് സച്ചിയോട് രേവതി ചോദിക്കുകയാണ്, അപ്പോൾ ഇനി ഞാൻ മലേഷ്യ മാമനെ ആയിരിക്കില്ലേ കണ്ടത്? എനിക്ക് തോന്നുന്നു സച്ചേട്ടാ ഞാൻ കണ്ടതിൻ്റെ കുഴപ്പമായിരിക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ മലേഷ്യയിലിരിക്കുന്ന മാമനെ എങ്ങനെയാണ് നാട്ടിൽ കാണുക? ഛേ, എനിക്ക് തെറ്റുപറ്റിയത് തന്നെയാണെന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറയണേ, രേവതി നീ പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായി, നീ കണ്ടതിൻ്റെ മിസ്റ്റേക്ക് ആവും. പക്ഷേ സത്യം പറയാലോ, നീ അത് പറഞ്ഞ ഉടനെ എന്നെ കോള് വന്നപ്പോൾ എൻ്റെ സംശയം കൂടി. ശ്രുതിക്ക് അങ്ങനെ കോള് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പ് തന്നെയാണ് അത് അയാളുടെ ഈ നാട്ടിൽ തന്നെയുണ്ട് അയാൾ. എനിക്ക് തോന്നുന്നില്ല ആ പെണ്ണ് പറയുന്ന പോലെ മലേഷ്യയിൽ നിന്ന് ആ വന്ന അമ്മാവനാണെന്നൊന്നും, ഇതൊരുമാതിരി മലേഷ്യക്കാരൻ്റെ മോളാണെന്നൊന്നും എനിക്ക് തോന്നുന്നുമില്ല. നല്ലൊരു ഉഡായിപ്പ് പെണ്ണാണ്, എനിക്ക് നല്ല ഉറപ്പാണെന്ന് പറയണേ. ശ്രുതിയുടെ അമ്മാവൻ ഈ നാട്ടിൽ തന്നെയുള്ള ഒരാളാണ്, എന്തായാലും ഞാൻ കണ്ടുപിടിക്കാൻ പോവാണ്, എന്തായാലും കണ്ടുപിടിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല അദ്ദേഹം വിളിച്ചു കഴിഞ്ഞപ്പോൾ സച്ചേട്ടന് മനസ്സിലായില്ലേ ബാക്ക്ഗ്രൗണ്ടൊക്കെ ശരിക്കും മലേഷ്യയിൽ നിന്നുള്ള അദ്ദേഹം വിളിക്കുന്ന പോലെ തന്നെയല്ലേ ബാക്ക്ഗ്രൗണ്ടൊക്കെ? അപ്പോൾ അതോ മലേഷ്യ എൻ്റെ പൊന്നു രേവതി, അതൊക്കെ ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് എഡിറ്റിംഗ് ഓപ്ഷൻസും ഉണ്ട്. അങ്ങനെ എങ്ങാനും വിളിച്ചിട്ടായിരിക്കും ഇങ്ങനെ വന്നത്. എന്തായാലും കയ്യോടുകൂടി ഞാൻ കണ്ടുപിടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ അമ്മാവൻ എന്ന് പറയുന്ന ഇവനെ കയ്യോടുകൂടി കണ്ടുപിടിക്കണം. ഞാൻ എന്തായാലും എൻ്റെ കൂട്ടുകാരുടെ ഗ്രൂപ്പിലേക്കൊക്കെ ഇവൻ്റെ ഫോട്ടോ ഒന്ന് അയച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാം അറിയുമല്ലോ എന്ന് വേഗം പറയുമല്ലോ. എന്തായാലും ഒരെത്തും ഇതൊന്നും കിട്ടാതിരിക്കില്ല, നമുക്ക് ഈ ഈ കള്ളക്കളി പൊളിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇരിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാ, എൻ്റെ പൊന്ന് സച്ചേട്ടാ, ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെ നടക്കാനൊന്നും നിൽക്കണ്ട, എന്തായാലും ഞാൻ കണ്ടതിൻ്റെ മിസ്റ്റേക്ക് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ രേവതിയോട് സച്ചി പറയണേ, ഏയ് നീ കണ്ടതിൻ്റെ മിസ്റ്റേക്കൊന്നും ആവാൻ സാധ്യതയില്ല, മിക്കവാറും അയാൾ തന്നെ ആയിരിക്കും എന്ന് തന്നെ സച്ചി ഉറപ്പിച്ച് പറയുകയാണേ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. വർഷ ഹാളിൽ വന്നിട്ട് ഇരിക്കുന്നുണ്ട്. ശ്രീകാന്ത് എടാ പോടെന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ചന്ദ്ര വേഗം തന്നെ പറയാണ്, ഭർത്താവിനെ എടാ പോടാന്നൊക്കെ അങ്ങനെയൊക്കെ വിളിക്കാമോ? ഇപ്പോഴത്തെ പെമ്പിള്ളേരൊക്കെ അങ്ങനെയാണോ വിളിക്കുന്നത്? അപ്പോഴേക്കും നമ്മുടെ വർഷ പറയാണ്, അതിനിപ്പോൾ എന്താ ആൻറ്റി, ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോൾ ഈക്വലല്ലേ, അവർക്കിടയിൽ സ്നേഹമാണ് വേണ്ടത്, എന്ത് വിളിക്കുന്നു എന്നുള്ളതല്ല കാര്യം. അപ്പോൾ ചന്ദ്ര പറയാണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ ഒരു നാട്ടു നടപ്പ് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. നിങ്ങളുടെ റൂമിൽ വെച്ച് നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ, പുറത്തിറങ്ങുമ്പോൾ ഇത്തിരി മര്യാദയോടുകൂടി കുറച്ച് ചേട്ടാന്നൊക്കെ വിളിച്ചൂടെ?
അപ്പോഴേക്കും നമ്മുടെ വർഷ പറയാണ്, ആ എന്തിനാ ആൻറ്റി രണ്ടായിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ അനുഭവ അനുഭവ ഇങ്ങനെ അഭിനയിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഭാര്യയും ഭർത്താവും ഒരുപോലെ തന്നെയല്ലേ, അകത്താണെങ്കിലും ഒരു പുറത്താണെങ്കിലും ഒരുപോലെ തന്നെ നിന്നാൽ പോരെ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രയ്ക്ക് ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര അത് പിന്നെ എന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ ഇടയ്ക്ക് വന്നിട്ട് നിനക്ക് എന്താണ് ആ പിള്ളേരുടെ പിന്നാലെ പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ വിളിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ ആ ഒരു പ്രശ്നമൊക്കെ ഇങ്ങനെ സോൾവ് ചെയ്ത് അങ്ങനെ പതിയെ പോവാണ്. അടുത്ത സീനിലായിട്ട് വരുന്നത് നമ്മുടെ വർഷയെ തന്നെയാണ്. വർഷയും ശ്രീകാന്തിനോട് പറയുകയാണ്, ആ ദേ ഇത് കണ്ടോ, ഈ ഫോണിലെ സ്വന്തം ഭാര്യ തൂക്കിയെടുത്തോണ്ട് ആൾക്കാർ നടക്കുന്നത് കണ്ടോ? അപ്പോൾ ശ്രീകാന്ത് പറയാ, ആ എൻ്റെ പൊന്നു വർഷേ, നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ എനിക്ക് അതിനുള്ള സമയമില്ല, ഞാൻ ദേ പോവുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത്, എന്നെ നീ എടുത്തുകൊണ്ട് ലോകം മുഴുവനും കറങ്ങണ്ട, പക്ഷേ ഇവിടെ ഈ ഹാളിൽ വെച്ചിട്ട് എന്നെ എടുത്ത് കറങ്ങണമെന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്തിനെയും കൊണ്ട് വർഷ എടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് എന്തൊക്കെയാണെന്നുള്ളതും ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകണമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.